ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മുപ്പത്തിമൂന്നാം ദിവസം വിമല ഹൃദയ പ്രതിഷ്ഠയുടെ അവസാന ഭാഗത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് വിമല ഹൃദയ പ്രതിഷ്ഠയുടെ പ്രതിഷ്ഠാജപം ചൊല്ലി കാഴ്ചവെക്കുകയാണ്. പ്രതിഷ്ഠ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും പൂർത്തിയാക്കാൻ പറ്റുന്നവരെ നമുക്ക് ഈ സമയം അമ്മയുടെ കൈകളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ ജപം ചൊല്ലേണ്ടത് ഇപ്രകാരമാണ്. സാധിക്കുന്നവരെല്ലാം കയ്യിൽ പരിശുദ്ധ അമ്മയുടെ ഒരു രൂപമോ അല്ലെങ്കിൽ ഒരു പടമോ ചേർത്ത് പിടിക്കുക. നെഞ്ചോട് ചേർത്ത് വെച്ച് ആനന്ദത്തോടെ നന്ദി പറഞ്ഞ് സകല ജനപദങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷ്ഠ നടത്തി പ്രാർത്ഥിക്കാം. അച്ഛൻ എന്ന് അച്ഛൻ പറയുന്ന അവസാന ഭാഗത്ത് സ്വന്തം പേര് ചേർത്ത് പറയാൻ ശ്രദ്ധിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. വിമല ഹൃദയ പ്രതിഷ്ഠാജപം. അമ്മേ, ഈ ദിവസത്തിൽ ഞാൻ അമ്മയുടെ ആഹ്വാനം പൂർണ്ണമായും സ്വീകരിക്കുന്നു. ഞാൻ വാഗ്ദാനം ചെയ്ത പ്രതിഷ്ഠ ഇപ്പോൾ നിർവഹിക്കുന്നു. ഇനിമേൽ അമ്മയുടെ മാതൃകരങ്ങളിൽ എന്നെ വഹിക്കണമേ. എന്നെ പരമപിതാവിന് സമ്മാനമായി നൽകണമേ. അമ്മയുടെ കൃപയുടെ ശക്തിയാൽ ഞാൻ ഈശോയുടെ ശുശ്രൂഷകനാകട്ടെ. ഫാത്തിമായിൽ അമ്മ വാഗ്ദാനം ചെയ്ത റഷ്യയുടെ മാനസാന്തരം പൂർണ്ണമാക്കണമേ. ലോക സമാധാനത്തിനുള്ള അവസാന യുദ്ധത്തിൽ അമ്മയോടൊത്ത് അമ്മയുടെ തിരുക്കുമാരനോട് ചേർന്ന് ശക്തമായി ഉറച്ചു നിൽക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, സ്വയം സമർപ്പിക്കുന്നു. ശ്ലീഹന്മാരുടെ രാജ്ഞിയായ പരിശുദ്ധ കന്യകയെ, അന്ധകാരത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ ഞങ്ങളുടെ ഹൃദയ ചക്രവാളങ്ങളെ അമ്മയുടെ പ്രഭാത കിരണങ്ങളാൽ പ്രശോഭിപ്പിക്കണമേ. ഈ യുദ്ധക്കളത്തിൽ അമ്മയുടെ വിമല ഹൃദയം ഒരു കോട്ട പോലെ ഞങ്ങൾക്ക് അഭയമാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ അനന്ത സ്നേഹത്തിൻ്റെ മാതൃകയായ അമ്മേ, ഞങ്ങൾക്ക് സത്യത്തിൻ്റെ വാളും പുണ്യങ്ങളുടെ പടച്ചട്ടയും അമ്മ നൽകണമേ. അമ്മേ, ഈ ഭൂമിയിൽ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായ പരിശുദ്ധ പിതാവിനോടുള്ള വിശ്വസ്തത ഞാൻ ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ സമർപ്പണത്തിലൂടെ എൻ്റെ ഹൃദയവും മനസ്സും അദ്ദേഹത്തോട് ഞാൻ ഐക്യപ്പെടുത്തുന്നു. ഈ കാലഘട്ടത്തിൽ തന്നെ ഭൂമിയിൽ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ വിജയം യാഥാർത്ഥ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അമ്മയുടെ വിജയത്തിൻ്റെ അപ്പസ്തോലൻ എന്ന നിലയിൽ അമ്മയുടെ മക്കളെ ഒന്നിച്ചു ചേർക്കുന്ന വിശുദ്ധ കുർബാനയിലെ ഈശോ മിശിഹായുടെ ദൈവിക സാന്നിധ്യത്തിന് സാക്ഷ്യം നൽകാമെന്ന് അമ്മയായ നിന്നോട് വാഗ്ദാനം ചെയ്യുന്നു. ദിവ്യകാരുണ്യ സന്നിധിയിൽ ഞങ്ങൾ പൂർണ്ണ ശ്രദ്ധയും ആത്മവിശ്വാസവും അവബോധങ്ങളും കണ്ടെത്തുവാൻ ഇടയാകട്ടെ. പരിപൂർണതയുടെ ആത്മാവ് എന്നിൽ സൃഷ്ടിക്കപ്പെടട്ടെ. എന്നിൽ നിന്ന് എല്ലാവരിലേക്കും അവിടുത്തെ ചൈതന്യം ബഹിർസ്ഫുരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശുദ്ധതയുടെ കന്യകേ, എല്ലാ സ്വർഗീയ കൃപകളുടെയും ഭണ്ഡാരമേ, എൻ്റെ ഹൃദയത്തിൽ വസിച്ചാലും അമ്മയുടെ മണവാളനായ പരിശുദ്ധാത്മാവിനെ അമ്മയുടെ ഒപ്പം കൊണ്ടുവരിക. അവിടുത്തെ ദാനങ്ങളാൽ എൻ്റെ ഈ പ്രതിഷ്ഠ ഫലദായകമായി തീരട്ടെ. അവൻ്റെ സാന്നിധ്യത്തിൻ്റെ ശക്തിയിലും ശരണത്തിലും പ്രാർത്ഥനയിൽ സ്ഥിരതയും ഉറപ്പും ലഭിക്കട്ടെ. പിതാവായ ദൈവത്തിന് പൂർണ്ണമായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഹൃദയങ്ങളുടെ ഐക്യം മൂലം ലോകത്തിലുടനീളം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ കിരണങ്ങൾ അലയടിക്കട്ടെ. അമ്മയുടെ മകനായ ഞാൻ, അച്ഛൻ, അതുലച്ഛൻ, മാതൃസഭയോടും വിശുദ്ധരുടെയും മാലാഖമാരുടെയും സ്വർഗീയ കൂട്ടായ്മയോട് ചേർന്ന് എൻ്റെ മാമോദീസ വ്രതങ്ങൾ നവീകരിക്കുന്നു. പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ കഴിഞ്ഞ കാലഘട്ടത്തിലെയും ഈ കാലഘട്ടത്തിലെയും വരും കാലഘട്ടങ്ങളിലെയും എല്ലാ ദുഃഖങ്ങളും സന്തോഷങ്ങളും പ്രാർത്ഥനകളും പരിത്യാഗങ്ങളും എനിക്കുള്ളതെല്ലാം പിതാവായ ദൈവം എന്നെ എന്തായി രൂപാന്തരപ്പെടുത്തുന്നുവോ അവയുമെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. അമ്മേ, എൻ്റെ സ്നേഹവും സമർപ്പണവും ഞാൻ അമ്മയ്ക്ക് തരുന്നു. അങ്ങനെ നമ്മൾ അമ്മയുടെ മഹാവിജയത്തിൻ്റെ നിത്യതയിൽ ഒന്നാക്കപ്പെടട്ടെ. ആമേൻ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് ഞാൻ പേര് പറയാം, അച്ഛൻ ഈ സമർപ്പണം നടത്തുന്നു. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. കർത്താവെ, നന്ദി പറയുന്നു. മുപ്പത്തിമൂന്ന് ദിവസം അനുഗ്രഹങ്ങൾ തന്നു, പുതിയ പുതിയ ബോധ്യങ്ങൾ തന്നു, അവബോധങ്ങൾ ഞങ്ങളിൽ നിറച്ചു. സഹനങ്ങളായിരുന്നു ഈ ദിവസങ്ങളിലെല്ലാം ഞങ്ങളുടെ കൂടെ സന്തത സഹചാരിയായി ഉണ്ടായിരുന്നത്. എങ്കിലും പിടിച്ചു നിന്ന് മുപ്പത്തിമൂന്ന് ദിവസത്തെ ഈ പ്രാർത്ഥന പൂർത്തിയാക്കുവാൻ അങ്ങ് അനുഗ്രഹിച്ചു. നന്ദി പറയുന്നു കർത്താവെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
അച്ഛനു വേണ്ടി ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ച ഓരോരുത്തർക്കും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഒത്തിരി പേര് ജപമാലകൾ ചൊല്ലി അച്ഛനോട് ചേർന്ന് നിന്ന് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചിരുന്നു. നന്ദി പറയുന്നു. അമ്മ തന്നെ എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥ്യം യാചിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.